ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? അമ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്, മുപ്പത്തഞ്ച്. ഉത്തരം നാൽപ്പത്തഞ്ച്. മധ്യവയസ്കരായ എല്ലാവരും വിശ്വസിക്കുന്നത് പോലെ തലച്ചോറിന് ഓർമ്മശക്തിയും യുക്തിസഹവും മനസ്സിലാക്കാനുള്ള കഴിവും നഷ്ടപ്പെടാൻ തുടങ്ങുന്നത് വിചാരിച്ചതുപോലെ അമ്പത് വയസ്സിൽ നിന്നല്ല. പ്രായവുമായി ബന്ധപ്പെട്ട ഓർമ്മക്കുറവ് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ തുടങ്ങുന്നുവെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. ഫാദേഴ്സ് ഡേ സൂചിപ്പിക്കുന്ന പുഷ്പം? ലില്ലി, താമര, ആമ്പൽ, റോസ്. ഉത്തരം റോസ്. റോസ് ഫാദേഴ്സ് ഡേയുടെ പുഷ്പമാണ്. ചുവന്ന റോസാപ്പൂ ധരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന പിതാവിനെ സൂചിപ്പിക്കുന്നു. അതേസമയം വെളുത്തത് മരിച്ചുപോയ പിതാവിനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാവർക്കും സൗജന്യമായി ആരോഗ്യ പരിരക്ഷയുള്ള രാജ്യം? Brazil, Croatia, Korea, Japan. ഉത്തരം ബ്രസീൽ. എല്ലാവർക്കും സൗജന്യമായി ആരോഗ്യ പരിരക്ഷ ഒരു രാജ്യം മാത്രമേ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ബ്രസീൽ. ആരോഗ്യ സംരക്ഷണം സാർവത്രിക അവകാശമായാണ് ഭരണഘടന നിർവചിക്കുന്നത്. രാജ്യത്തെ ആർക്കും, ഹ്രസ്വകാല സന്ദർശകർക്ക് പോലും സൗജന്യമായി ആരോഗ്യ പരിരക്ഷ ലഭിക്കും. ഏറ്റവും ആരോഗ്യപരമല്ലാത്ത bread? Milk, white, brown, nuts. ഉത്തരം വൈറ്റ്. വൈറ്റ് ബ്രെഡ് പോലുള്ള കാർബോഹൈഡ്രേറ്റുകൾ കൂടുതലായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും പ്രമേഹത്തിനും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട മറ്റ് വിട്ടുമാറാത്ത അവസ്ഥകൾക്കും കാരണമാകും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? മൂക്ക്, നാവ്, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. റഫറൻസ് അനുസരിച്ച് പ്രകൃതിദത്തമായ ശുചീകരണവും സംരക്ഷണ പ്രവർത്തനങ്ങളും കാരണം കണ്ണ് ശരീരത്തിന്റെ ഏറ്റവും വൃത്തിയുള്ള ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഓരോ തവണ കണ്ണിമയ്ക്കുമ്പോഴും കണ്ണ് നനവുള്ളതാക്കുന്നു. കണ്ണുനീർ അഴുക്കും അണുക്കളും കഴുകി കണ്ണിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഉത്കണ്ഠയും വിഷാദ രോഗങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നത്? കോഫി, ഇഞ്ചി, വാൾനട്ട്, ബട്ടർ. ഉത്തരം വാൾനട്ട്. ഏതു വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കാഴ്ചശക്തി കൂടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? കാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, തക്കാളി. ഉത്തരം കാരറ്റ്. എന്ത് സമ്മാനമായി കൊടുത്താലാണ് സമ്പത്ത് നഷ്ടമാകുന്നത്? പേന, ബുക്ക്, വസ്ത്രം, പേഴ്സ്. ഉത്തരം പേഴ്സ്.
ഒമ്പത് തലച്ചോറുള്ള ജീവി? സ്റ്റാർഫിഷ്, നീരാളി, മണ്ണിര, സ്പോഞ്ചസ്. ഉത്തരം നീരാളി. എന്തിൻ്റെ ഇലകൾ പണപ്പെട്ടിയിൽ സൂക്ഷിച്ചാൽ സമ്പത്ത് വർദ്ധിക്കും? വേപ്പ്, കൂവളം, അശോകം, തുളസി. ഉത്തരം അശോകം. തല അറുത്തുമാറ്റിയാലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി? പാറ്റ, പല്ലി, ഓന്ത്, ചിലന്തി. ഉത്തരം പാറ്റ. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? പാമ്പ്, മത്സ്യം, ജിറാഫ്, മുതല. ഉത്തരം മത്സ്യം. ഒരിക്കലും കേടാകാത്ത ഭക്ഷണവസ്തു? അച്ചാർ, പുളി, തേൻ, മുളക്. ഉത്തരം തേൻ. രക്തം വർദ്ധിപ്പിക്കുന്ന ആഹാരം? ജീരകം, പനീർ, ചെമ്മീൻ, ചിക്കൻ. ഉത്തരം പനീർ. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ചു നൽകുന്ന പക്ഷി? കാക്ക, കുയിൽ, കൊക്ക്, കഴുകൻ. ഉത്തരം കഴുകൻ. പ്രായം കൂടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? പപ്പായ, ചക്ക, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ. സമ്മാനമായി നൽകാൻ പാടില്ലാത്ത വസ്തു? സ്വർണം, വെള്ളി, പേന, കത്തി. ഉത്തരം കത്തി. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? മുട്ട, പിസ്ത, ചോക്ലേറ്റ്, പപ്പായ. ഉത്തരം ചോക്ലേറ്റ്. തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഓയിൽ എന്താണ്? Olive oil, lavender oil, യൂക്കാലി, peppermint. ഉത്തരം ലാവൻഡർ ഓയിൽ. വിശപ്പ് കുറയ്ക്കുന്ന പഴം? തണ്ണിമത്തൻ, ഡ്രാഗൺ ഫ്രൂട്ട്, മാതള നാരങ്ങ, കിവി. ഉത്തരം മാതള നാരങ്ങ. ആർത്തവ സമയത്തെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായ ഭക്ഷണവസ്തു? വെണ്ണ, മുട്ട, കിവി, ചീര. ഉത്തരം വെണ്ണ. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി? തേനീച്ച, വണ്ട്, കൊതുക്, തുമ്പി. ഉത്തരം തുമ്പി. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? അഞ്ച് മാസം, മൂന്ന് മാസം, രണ്ട് മാസം, ഒരു മാസം. ഉത്തരം മൂന്ന് മാസം. അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി? പല്ലി, ഓന്ത്, തേൾ, ചിലന്തി. ഉത്തരം തേൾ. ജലദോഷത്തിനും ചുമയ്ക്കും ഏറ്റവും നല്ല പാൽ ഏത് മൃഗത്തിൻ്റേതാണ്? പശു, ആട്, കഴുത, എരുമ. ഉത്തരം കഴുത. സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയുന്ന മൃഗം? നായ, പൂച്ച, മുയൽ, ആട്.
ഉത്തരം നായ. കൂർക്കംവലി മൂലം ഉണ്ടാകുന്ന രോഗം? ഷുഗർ, ഹൃദയാഘാതം, മൈഗ്രെയിൻ, കൊളസ്ട്രോൾ. ഉത്തരം ഹൃദയാഘാതം. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓടുക, കരയുക, പൊട്ടിച്ചിരിക്കുക, ഉറങ്ങുക. ഉത്തരം പൊട്ടിച്ചിരിക്കുക. ദീർഘായുസ് കുറയുന്ന പ്രവൃത്തി? അമിതദാഹം, വ്യായാമം, ദേഷ്യം, അമിത ഉറക്കം. ഉത്തരം അമിത ഉറക്കം. വട്ടമുഖമുള്ള സ്ത്രീയുടെ സ്വഭാവം? ദയയുള്ളവർ, സംശയരോഗി, ചതിക്കുന്നവർ, സങ്കടമുള്ളവർ. ഉത്തരം ദയയുള്ളവർ. സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ വാളിനേക്കാളും മൂർച്ചയുള്ളത് എന്ത്? സൂചി, വാക്ക്, പേന, കത്തി. ഉത്തരം വാക്ക്. ഏത് നേരത്ത് ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? സന്ധ്യ, രാത്രി, പ്രഭാതം, ഉച്ചയ്ക്ക്. ഉത്തരം പ്രഭാതം. ഏത് ജീവികളെയാണ് പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? സീബ്ര, ജിറാഫ്, മയിൽ, മാൻ. ഉത്തരം മാൻ. മുടിയിൽ നര വരുത്തുന്ന രോഗം? Cholesterol, sugar, B P, asthma. ഉത്തരം കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം? മുന്തിരി, ഈന്തപ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. പിന്നിലോട്ട് മാത്രം നടക്കുന്ന ജീവി? തേൾ, ചിലന്തി, കുഴിയാന, ഞണ്ട്. ഉത്തരം കുഴിയാന. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന ഭക്ഷണം? തേൻ, തൈര്, എണ്ണ, ഉപ്പ്. ഉത്തരം ഉപ്പ്. വന്ധ്യത അകറ്റാനുള്ള നല്ല പഴം? ദുരിയാൻ, സ്റ്റാർ ആപ്പിൾ, കപ്പപ്പഴം, കിവി. ഉത്തരം ദുരിയാൻ. സമയം കൃത്യമായി അറിയാൻ കഴിയുന്ന പക്ഷി? പ്രാവ്, കാക്ക, കൊക്ക്, കുരുവി.
ഉത്തരം കാക്ക. കൊമ്പുകൾ വീണ്ടും വീണ്ടും മുളയ്ക്കുന്ന ജീവി? മാൻ, കാണ്ടാമൃഗം, കാള, ആന. ഉത്തരം മാൻ.
കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? തന്തൂരി, സിക്സ്റ്റി ഫൈവ്, ഷവായ, ബ്രോസ്റ്റ്. ഉത്തരം തന്തൂരി. ഐസ് കുമിളകളിൽ തീ പടരുന്ന തടാകമുള്ള രാജ്യം? Canada, Malaysia, Germany, India. ഉത്തരം കാനഡ. കാനഡയിലെ എബ്രഹാം തടാകത്തിൽ മീഥൈൽ വാതകാംശമുള്ളതിനാലാണ് ഇതിന് പെട്ടെന്ന് തീപിടിക്കുന്നത്. ഏറ്റവും വ്യക്തമായി പ്രകാശം കാണാൻ കഴിയുന്ന ജീവി? ഓന്ത്, ശലഭം, ആന, മനുഷ്യൻ. ഉത്തരം ശലഭം. ചിത്രശലഭങ്ങൾക്ക് ഏതൊരു മൃഗത്തിനേക്കാൾ കൂടുതൽ ഏറ്റവും വിശാലമായ ദൃശ്യശ്രേണിയുണ്ട്. ആരോഗ്യമുള്ള ഇണകളെ കണ്ടെത്താൻ ചിത്രശലഭങ്ങൾക്ക് അൾട്രാവയലറ്റ് അടയാളങ്ങളടക്കം ഉപയോഗിക്കാൻ പറ്റും. ചെന്നായയുടെ ഭക്ഷണം കണ്ടെത്താൻ സഹായിക്കുന്ന പക്ഷി? കുയിൽ, പൊന്മാൻ, കാക്ക, മയിൽ. ഉത്തരം കാക്ക. അജ്ഞാത ശവം കണ്ടെത്താൻ ചെന്നായ്ക്കളെ സഹായിക്കാൻ കാക്കകൾക്ക് കഴിയും. കാക്കകൾ സാമൂഹിക പക്ഷികളാണ്. ചത്ത മൃഗത്തെ കണ്ടെത്തുമ്പോൾ അവ വളരെയധികം ശബ്ദമുണ്ടാക്കുന്നു. ഭക്ഷണ സ്രോതസ്സ് സമീപത്തുണ്ടെന്ന് ചെന്നായ്ക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നായയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന രാജ്യം? Malaysia, Norway, Egypt, Nepal. ഉത്തരം നേപ്പാൾ. നേപ്പാളിലെയും ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലെയും ഹിന്ദുക്കൾക്കിടയിൽ നായ്ക്കൾക്ക് വലിയ മതപരമായ പ്രാധാന്യമുണ്ട്. എല്ലാ വർഷവും നവംബറിൽ വരുന്ന അഞ്ച് ദിവസത്തെ തീഹാർ ഉത്സവത്തിന്റെ ഭാഗമായാണ് നായ്ക്കളെ ആരാധിക്കുന്നത്. സർ എന്ന പദവി കൊടുത്ത് ആദരിച്ച പക്ഷി? പെൻഗ്വിൻ, മയിൽ, കാക്ക, പ്രാവ്. ഉത്തരം പെൻഗ്വിൻ. നിൽസ് ഒലാവിൻ എന്ന പെൻഗ്വിനിന് ആദ്യം റെജിമെന്റിൽ വിസ കോർപ്പറൽ പദവി നൽകിയിരുന്നു. ഓരോ തവണയും കിങ്സ് ഗാർഡ് മൃഗശാലയിലേക്ക് മടങ്ങുമ്പോൾ അതിന് സ്ഥാനക്കയറ്റം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അതിനെ ഒരു കോർപ്പറൽ ആക്കുകയും സർജന്റായി സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം? മലബന്ധം, തലവേദന, അൾസർ, ഛർദി.
ഉത്തരം തലവേദന. കാൽപാദം അല്പം ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ തലവേദന പെട്ടെന്ന് കുറയുന്നതായി അനുഭവപ്പെടുന്നു. തടി കുറയ്ക്കാൻ ഏറ്റവും നല്ല ജ്യൂസ്? കരിമ്പ്, ആപ്പിൾ, പാവയ്ക്ക, സപ്പോട്ട. ഉത്തരം പാവയ്ക്ക. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും പാവയ്ക്ക ജ്യൂസ് കുടിക്കാം. പാവയ്ക്കയുടെ കയ്പ് മാറണമെങ്കിൽ പാവയ്ക്ക ജ്യൂസിൽ അല്പം തേനോ ശർക്കരയോ ചേർത്ത് കഴിക്കാം. ഡയറ്റ് ചെയ്യുമ്പോൾ എന്തധികമായാൽ അറ്റാക്ക് ഉണ്ടാകും? വെണ്ണ, പാൽ, തൈര്, കോഫി. ഉത്തരം കോഫി. ഡയറ്റ് ചെയ്യുമ്പോൾ അമിതമായി കോഫി കുടിക്കുന്നത് ഈസ്ട്രജന്റെ അളവ് കൂട്ടുകയും ഉത്കണ്ഠയും പാനിക് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രായം കൂടുന്നത് തടയാൻ ആദ്യം ഒഴിവാക്കേണ്ട ഭക്ഷണം? പഞ്ചസാര, ഉപ്പ്, പുളി, അരി. ഉത്തരം പഞ്ചസാര. മധുരം കഴിക്കുന്നത് മുഖക്കുരു, മുഖം ചുളിവുകൾ അടക്കമുള്ള പ്രശ്നങ്ങൾക്കിടയാക്കും. മധുരം ഒഴിവാക്കിയാൽ ആദ്യം തന്നെ കാണുന്ന ഒരു വ്യത്യാസം ചർമ്മം ക്ലിയറായി വരുന്നതായിരിക്കും. അത്രമാത്രം ചർമ്മത്തെ നശിപ്പിക്കുന്ന ഒരു ഘടകമാണ് മധുരം എന്നത്. അടുക്കളയിൽ വെച്ചാൽ മക്കളുടെ ആരോഗ്യത്തിന് ദോഷമാക്കുന്ന വസ്തു? ചൂല്, വസ്ത്രം, മരുന്ന്, തീപ്പെട്ടി. ഉത്തരം മരുന്ന്. ഹൈന്ദവ വിശ്വാസപ്രകാരം മരുന്ന് അടുക്കളയിൽ വെക്കുന്നത് മക്കളുടെ ആയുസ്സ് കുറയ്ക്കുമെന്ന് പൂർവികർ വിശ്വസിച്ചു പോന്നിരുന്നു. തൈറോയ്ഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണം? കാഴ്ചക്കുറവ്, വയറിളക്കം, തലചുറ്റൽ, തൊണ്ടവേദന. ഉത്തരം വയറിളക്കം. സാധാരണയേക്കാൾ അധികം തവണ ടോയ്ലറ്റിൽ പോകുന്നത് കാൽസിറ്റോണിൻ എന്ന ഹോർമോണിന്റെ അളവ് വർദ്ധിക്കുന്നത് മൂലമാണ്. ഈ ഹോർമോൺ തൈറോയ്ഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനാൽ തൈറോയ്ഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണമാണ് വയറിളക്കം. പാക്കറ്റ് പാൽ എന്നും കുടിക്കുന്നവരിൽ കണ്ടെത്തിയ മാരക രോഗം? Attack, stroke, cancer, migraine. ഉത്തരം ക്യാൻസർ.